ആ
രാഘവേട്ടൻ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്? നമ്മളെ മേലാളി ശ്രീ മേലാളിക്കാവിൽ ആരെങ്കിലും പ
എനിക്ക് പല സ്ഥലങ്ങളിലുമായിട്ട് എന്നെ വായിക്കുകയും എന്നെ അറിയുകയും ചെയ്യുന്ന, എന്നോട് സ്നേഹം പുലർത്തുന്ന ചെറുപ്പക്കാരും വിവിധ പ്രായങ്ങളിലുള്ള തെയ്യം ആരാധകരായ ആളുകളുണ്ട്. ആ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന തളിപ്പറമ്പിലെ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെ ഞാൻ ബന്ധപ്പെടുന്നതും പരിചയപ്പെടുന്നതും നിരവധി കതിവനൂർ വീരൻ കാവുകളിൽ വെച്ചാണ്. അദ്ദേഹം രാവിലെ ടെലിഫോണിൽ വിളിച്ച് ഇന്ന് തെയ്യമുള്ള കാര്യം പറയുകയും ആ നോട്ടീസും വിശദവിവരങ്ങളും എനിക്ക് തരികയും ചെയ്തു. യാത്രയുടെ ക്ലേശങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ആദ്യം ചിന്തിച്ചുവെങ്കിലും എനിക്ക് ഒരു പ്രത്യേകമായ ഒരു ആവേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉച്ചയോടുകൂടി ഞാൻ ഈ തെയ്യക്കാവിലേക്ക് പോകണമെന്നും തെയ്യം കാണണമെന്നും ഉറപ്പായി തീരുമാനിക്കുകയും ഞാനിവിടെ എത്തിച്ചേരുകയും ചെയ്തു.
ഈ ഏകദേശം എത്ര പുസ്തകം എഴുതിയിട്ടുണ്ടാവും ഈ തെയ്യത്തെക്കുറിച്ച് രാഘവേട്ടൻ?
തെയ്യത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ മൂന്ന് പുസ്തകമാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള തോറ്റങ്ങൾ തെയ്യങ്ങൾ എന്നുള്ള പുസ്തകമാണ്.
ഓക്കെ. ഇനി ഏതെങ്കിലും ഒരു പുസ്തകം എഴുതാൻ രാഘവേട്ടന്?
നിശ്ചയമായും എനിക്ക് ഒരു പുസ്തകം കൂടി എഴുതണമെന്നുണ്ട്. നമ്മുടെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ടിട്ടുള്ള ഗോത്ര സമൂഹങ്ങളുടെ, അതുപോലെ ഈ പുലയരുടെ, ആദിവാസികളുടെ എല്ലാ വിഭാഗങ്ങളിലുള്ള ആരാധനാ രൂപങ്ങൾ എന്നുള്ള നിലയിൽ ഏറ്റവും മൗലികമായ ഒരു ആരാധനാ രൂപം ആണ് തെയ്യം.
ഓക്കെ,
സ്വാഭാവികമായി അതിനകത്ത് വീര്യവും പോരിൻ്റെ പ്രതീകമായുള്ള കാര്യങ്ങളുമാണ് ഉൾച്ചേരുന്നത്. ഈ വീര്യവും പോരിൻ്റെ ഉൾച്ചേരലും ആണ് തെയ്യത്തിൽ ഞാൻ പ്രധാനമായിട്ടും കാണുന്നത്, ഒരു ആരാധനാ രൂപത്തിൻ്റെ പ്രത്യേകത എന്നുള്ള നിലയിൽ.
ശരി. എന്തായാലും പുതിയ ന്യൂ ജനറേഷൻ എല്ലാം അറിയട്ടെ.
പുതിയ പുസ്തകം നിശ്ചയമായും സാധിക്കുമെങ്കിൽ എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ എഴുതും.
ഓക്കെ, നന്ദി രാഘവേട്ടൻ. Thank you.
Okay.
Okay, thank you. നമ്മളെ രാഘവേട്ടനാണ് കുറേ തെയ്യക്കാര്യങ്ങളെ കുറിച്ചിട്ട് പുസ്തകം എഴുതിയിട്ടുണ്ട് നമ്മൾ സംസാരിച്ചത്.
ആ എൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചർ എടുത്തു, എന്നിട്ട് അത് കാഴ്ച തെയ്യം വരികയാണ്.
Okay okay okay.